ഞാനേ ഞാനൊരു സംശയം ചോദിക്കാനുണ്ട്. ശിവ് പാസ്റ്റർ എവിടെയുണ്ടോ? പാസ്റ്ററെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചു ചോദിച്ചു.
ചോദിച്ചു മാത്തുക്കുട്ടി.
ആ പാസ്റ്ററെ, ഈ നമ്മൾ ഈസ്റ്റേൺ ഓർത്തഡോക്സിയിലെ ഏ, നമ്മള് ഒരൊറ്റ ഇതല്ല, അതായത് വില്ലൊക്കെ ഒരൊറ്റ ഒറ്റ ഇതായിട്ടല്ലേ കാണുന്നേ?
ഏതാ?
ക്രൈസ്റ്റ് ക്രൈസ്റ്റിന് ഒരൊറ്റ വില്ല വില്ലല്ലേ ഉള്ളൂ, ക്രൈസ്റ്റിന് ഒറ്റ വില്ലല്ലേ?
ആ ആ, അതെ.
ആ അപ്പം ആ, നമ്മുടെ ഈ ഒരു ഇതിനെയൊക്കെ എങ്ങനെയാ ഓവർകം ചെയ്യുക? അതായത് കുരിശേ കിടന്നിട്ട് എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്തുകൊണ്ട് എന്നെ കൈവിട്ടു എന്ന് പറയുന്ന പ്രാർത്ഥന, പിന്നെ പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണേ എന്ന് പറയുന്ന മറ്റൊരു സിനാരിയോ. അപ്പൊ അവിടെ എങ്ങനെയാ നിങ്ങൾ റീകൺസൈൽ ചെയ്യുന്നത്? അത് ഞാൻ ആ ക്രിസ്റ്റോളജിക്കൽ ക്രൈസിസിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പാസ്റ്ററുടെ വ്യൂ എന്താണെന്ന് അറിയാം.
കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീക്കണമെന്ന് പിതാവിനോട് പറയുമ്പം പിതാവ് ബലമായിട്ട് ആ പാനപാത്രം കൊടുത്തതാണോ?
എന്നോട് ചോദിച്ച ചോദ്യമാണോ? അല്ലല്ല, ഇത് പിതാവിന്റെ മാത്രമായിട്ടുള്ള ഒരു ഓക്കെ, ഇതൊരു നൈസ് സാധനമാണ്. ഓക്കെ, പിതാവ് ബലമായിട്ട് കൊടുക്കുന്നതല്ല, മറിച്ച് ഞാൻ സ്വയം ഇഷ്ടമായിട്ട് എൻ്റെ ആസ് ആത്മാവിനെ സമർപ്പിക്കുന്നതാണെന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഒന്ന് പത്തിലെങ്ങാണ്ടാ തോന്നുന്നു അല്ലേ?
ആ ആ ആ
പത്താമത്തെ അധ്യായത്തിലല്ലേ പറയുന്നത്? അല്ല, അവിടെ ആ കോണ്ടക്സ്റ്റ് എന്താണ് ഉദ്ദേശിക്കുന്നത് അത് പാസ്റ്റർ പറഞ്ഞില്ല.
അല്ല, എന്നിട്ട് യേശു യേശു ഗെത്സെമനെ പ്രാർത്ഥിച്ചപ്പോ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലയോ?
ആ ആ, ഈ ഇന്റർപ്രിട്ടേഷൻ ഞാൻ കേട്ടിട്ടുണ്ട് പാസ്റ്റർ പണ്ട് പറഞ്ഞിരുന്നത്. പക്ഷെ അതല്ല ഞാൻ ചോദിച്ചേ.
ആ
അപ്പൊ അവിടെ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഈ പാനപാത്രം പറ്റി കഴിയുമെങ്കിൽ നീ എന്നിൽ നിന്ന് എടുത്തു മാറ്റണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു മൊമെന്റ് ഇല്ലേ ജീസസിന്റെ ക്രൈസ്റ്റ് ജീസസിന്റെ ലൈഫിൽ?
ഏത്?
അല്ലെ, കുരിശേ കിടക്കുമ്പം എന്റെ പിതാവേ എന്റെ പിതാവേ എന്തുകൊണ്ട് നീ എന്നെ കൈവിട്ടു എന്ന് ചോദിക്കുന്ന ഒരു ഏലി ഏലി എന്ന്
അത് യേശു അങ്ങനെ ചോദിച്ചില്ല.
ഏലി ഏലി ലാമ സബക്കത്താനി എന്നൊരു പ്രാർത്ഥന.
അത് ഇരുപത്തിമൂന്നാം അല്ല സോറി ഇരുപത്തിരണ്ടാം സങ്കീർത്തനം യേശു ഉരുവിട്ടതാണ്.
ആ ഓക്കെ ഓക്കെ
ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലാണ് ഈ കുറെ പ്രവചനമുണ്ട്. എന്റെ വസ്ത്രം അവർ പങ്കിട്ടെടുത്തു, എന്റെ അങ്കിക്കായി ചീട്ടിട്ടു, എനിക്ക് ചൊറുക്ക കുടിപ്പാൻ തന്നു.
ആ
അപ്പൊ യേശു അന്നത്തെ കാലത്ത് ഈ സങ്കീർത്തനം സ്റ്റാർട്ട് ചെയ്യുന്ന റബിമാരാ.
ഓക്കെ
ആദ്യത്തെ വരി റബി പറയും, ബാക്കി താഴെ നിൽക്കുന്ന ജനം പറയും. അപ്പം യേശു ഒന്നാമത്തെ വരി സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു, എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടെന്ന്. അപ്പൊ താഴെ നിന്ന് ജനങ്ങൾ അതിന്റെ ബാക്കി ചൊല്ലി. അപ്പൊ അവർക്കെല്ലാം മനസ്സിലായി ഈ പറഞ്ഞിരിക്കുന്ന ആളെ ഈ മുമ്പിൽ കാണുന്നത് എന്ന് മനസ്സിലായി. അല്ലാതെ യേശു മേലെ വിളിച്ചതല്ലത്.
പക്ഷെ അവിടെ അവൻ വേദനയാൽ പിടഞ്ഞ് പിടഞ്ഞ് നിലവിളിച്ചു എന്നല്ലേ കോണ്ടക്ച്വൽ കമന്ററി എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ നെക്സ്റ്റ് ലൈൻസിൽ തന്നെ ഞാനത് എടുത്ത് വേണേ ഒന്ന് വായിക്കാം.
ആ
പി ഒ സിയിലുള്ളത്. അപ്പൊ കോണ്ടക്ട് കോണ്ടക്ഷൻ കിട്ടുമല്ലോ.
ആ
പി ഒ സി ഇരുപത്തിരണ്ടല്ലേ?
ഉം.
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ബൈബിൾ എടുക്കട്ടെ. ഇരുപത്തിയേഴാണ് മത്തായി ഇരുപത്തേഴ് ഇരുപത്തി ഏഴ്. ആ ആറാം മണിക്കൂർ മുതൽ ഒൻപതാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ഏകദേശം ഒമ്പതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ വിളിച്ചു നിലവിളിച്ചു, ഏലി ഏലി ലമ സബക്കത്താനി, അതായത് എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അവിടെ നിന്നിരുന്ന നിന്നിരുന്നവരിൽ ചിലർ ഇത് കേട്ട് പറഞ്ഞു, അവൻ ഏലിയായെ വിളിക്കുന്നു. ഉടനെ അവരിൽ ഒരാൾ ഓടിച്ചെന്ന് നീർപ്പഞ്ഞി എടുത്ത് വിനാഗിരിയിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി അവന് കുടിക്കാൻ കൊടുത്തു. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, നിൽക്കൂ, ഏലിയ വന്ന് അവനെ രക്ഷിക്കുമോ എന്ന് കാണട്ടെ. യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല, പിന്നെ അത് ആ ഇൻസിഡന്റ് ആണ് പിന്നെ.
അതെ അതെ, അവിടെ അവർ എന്റെ ദാഹത്തിന് ചൊറുക്കാ കുടിപ്പാൻ തന്നു എന്നുള്ള അവിടെ നിവർത്തിയത് ആ സ്പോഞ്ച് എടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ഇരുപത്തിരണ്ട് അത് റോമാക്കാർ ഇത് ചെയ്തത്. പക്ഷെ അവിടെ നിന്ന് യഹൂദന്മാർക്ക് കാര്യം മനസ്സിലായി.
അല്ല, ജനക്കൂട്ടമല്ലേ പറഞ്ഞ ഏലിയ വന്ന് അവനെ രക്ഷിക്കുമോ എന്ന് നോക്കൂ, നോക്കാൻ നമുക്ക് നോ-
എന്റെ പൊന്ന് സഹോദര, അവിടെ ഈ ജനക്കൂട്ടമൊന്നും ഇല്ല. ഈ ക്രൂശീകരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സന്ധ്യയാകുന്ന സമയത്ത് ശബത്ത് തുടങ്ങാൻ പോകും, അവിടെയൊന്നും അങ്ങനെ ആളില്ല. ഈ കുറച്ച് പെണ്ണുങ്ങളും ഈ പട്ടാളക്കാരും ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അല്ലാതെ ഇവിടെ പാമ്പുകൾ കാണാൻ നിൽക്കുന്ന പോലെ ആയിരക്കണക്കിന് ആളുകൾ വട്ടത്തിൽ നിൽക്കുന്നൊന്നുമില്ല.
ആ, അല്ലൊരു പത്ത് പേരൊക്കെ കാണും, ഒരു പത്തിരുപത് പേര് കാണും ഇല്ലേ?
ആ, പത്തിരുപത് പേര് കാണും കറക്റ്റ് അങ്ങേയറ്റം.
അതാണ് ഉദ്ദേശിച്ചത്. ആ ആ അപ്പൊ അവരെ ജനക്കൂട്ടം എന്നുള്ള രീതി ഉദ്ദേശിച്ചു, അവരപ്പം പ്രാർത്ഥിക്കുന്നു.
ആ ജനക്കൂട്ടം എന്ന് പറയുമ്പോ അതിനകത്ത് ഈ സങ്കീർത്തനം അറിയാവുന്ന യഹൂദ പശ്ചാത്തലമുള്ളവര് ഈ സങ്കീർത്തനത്തിന്റെ ബാക്കി സ്റ്റാർട്ട് താഴോട്ട് ചൊല്ലുമ്പം ഈ വാചകം വായിക്കും, അവർക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു. കാരണം എഴുന്നൂറ് വർഷം മുമ്പ് ദാവൂദ് ദാവ- ദാവീദ് രാജാവ് പ്രവചിച്ചു വെച്ചിരിക്കുന്നതാണല്ലോ ഈ കൺമുമ്പിൽ കാണുന്ന മശിഹയുടെ കഷ്ടത. അപ്പം ഉം അവര് ചൊല്ലി ചൊല്ലി അവരെന്റെ ദാഹത്തിന് ചൊറുക്ക കുടിപ്പാൻ തന്നു എന്നുള്ള ഭാഗമാകുമ്പോഴേ കുമാര് ചൊറുക്ക കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ
ഇതിനൊക്കെ കറക്റ്റ് എന്നാ.
ആ പിന്നെ ഒരു കാര്യം കൂടെ,
ആ പറഞ്ഞു. ഞാൻ ആ സങ്കീർത്തനം ഇരുപത്തിരണ്ട് എടുത്തിട്ടൊന്ന് വായിക്കാൻ നോക്കുമായിരുന്നു ജസ്റ്റ്.
ഈ ദൈവം,
ആ പറഞ്ഞു പാസ്റ്റർ പറഞ്ഞു.
അതായത് ദൈവം യേശുവിനെ കൈവിട്ടെന്നൊരു ഉപദേശം പ്രൊട്ടസ്റ്റന്റായിട്ട് പറയും. ഒരു സെക്കൻഡ് നേരത്തേക്ക് ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ലെന്നുള്ള ഒരു ദൈവിക വാഗ്ദത്തായിട്ട് ഇവരൊക്കെ മതിലിൽ എഴുതി വെക്കും. അപ്പൊ ഒരു നാളും ദൈവം കൈവിടുക എന്നുള്ള വിശ്വാസവും ഉറപ്പും ക്രിസ്ത്യാനി കൊണ്ടു നടക്കുമ്പോൾ സ്വന്തം പുത്രനെ കൈവിട്ടു ഒരു സെക്കൻഡ്, അപ്പം വലിയ കഷ്ടതയൊക്കെ വരുമ്പോ ദൈവം കൈവിടും എന്നുള്ളൊരു സൂചനയായില്ലേ?
ആ അതെ അതെ, അത് മറ്റേ ആത്മാവിന്റെ രാത്രി എന്ന് പറയുന്ന ഒരു മിസ്റ്റിക്കൽ കൺസെപ്റ്റ് അല്ലേ? ഞാൻ അത് എനിക്ക് ആ ഏരിയ വലിയധികം ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ഏരിയ ആണ്. പക്ഷെങ്കിലും ഞാനത് ചോദ്യങ്ങൾ ചോദിക്കാം അതിൽ നിന്ന്. അത് അങ്ങനെ അങ്ങനെയാണ് ബൈബിളിൽ ഒത്തിരി എക്സാമ്പിൾസ് പറയുന്നുണ്ട് ദൈവം ഒരു സെക്കൻഡ് കൈവിട്ടതിന്. ഏ, കൈവിട്ടു എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് നഷ്ടത്തിലേക്ക് ഇട്ടു എന്നല്ല, ചെയ്യാൻ വേണ്ടി കഴിയുമായിരുന്നിട്ടും ഇടപെടാണ്ടിരുന്ന കുറെ സിനാരിയോസ് ഉണ്ട് ജീവിതത്തിൽ.
അതായത് ഈ യേശുക്രിസ്തു പിതാവേ എന്ന് മാത്രമാണ് വിളിക്കുന്നില്ല, ദൈവമേ എന്നൊന്നും വിളിക്കത്തില്ല. യേശു ആ, അത് കഴിയുമ്പോ പറയുന്ന പിതാവേ എന്റെ പ്രാണനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു, കൈവിട്ടേച്ച് പോയതിന്റെ കയ്യിലോട്ടാണ് ഇത് ഏൽപ്പിക്കുന്നത്. ഏഹ്
ആ അതൊരു കറക്റ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ ഞാനവിടെ അത് ഹ്യൂമൻ വില്ലിന്റെ എക്സ്പ്രഷൻ ആയിട്ടാണ് ഞാൻ അതിനെ നോക്കിക്കാണുന്നത്. പെർഫെക്ഷൻ ആണ് പെയിൻ. അതോടെ ഞാനത് കാണുന്നത് ഒരേ സമയം തന്നെ ഹ്യൂമന്റെ ലിമിറ്റേഷനും ആ ലിമിറ്റേഷൻ ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ഏറ്റവും പെർഫെക്ഷൻ ആയിട്ടാണ് ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ മനസ്സിലാക്കുന്നത്. അപ്പം ആ ലിമിറ്റേഷൻ മാനിഫെസ്റ്റ് ചെയ്തതിന്റെ ബ്യൂട്ടി ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്, ആ പ്രാർത്ഥനയെ.
ആ അ- അതൊന്നും കുഴപ്പമില്ല. അതെ, ഫിലോസഫിക്കലി കറക്റ്റ് ആണ്, നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു ഇന്റർപ്രിട്ടേഷൻ ആണ്. പക്ഷേ തിയോളജിക്കലി വരുമ്പോൾ കോൺഫ്ലിക്ട് വരും. ഫിലോസഫിക്കൽ ആസ്പെക്റ്റിൽ നമുക്കത് എടുക്കാം, മനസ്സിലായോ? The agony and pain of a human soul.
ആ അതെ അതെ, കറക്റ്റ്. ആ
അപ്പം ആ at its depth, at its depth, ആ ഡെപ്തില് അവൻ അങ്ങനെ കരയുകയാണ്, ഡിസ്ട്രസില് അങ്ങനെ കരയുന്നു. അത് കറക്റ്റാണ് ഫിലോസഫിക്കലി പറയാം, പക്ഷെ തിയോളജിക്കലി ഇതെങ്ങനെ ഒപ്പിക്കും? ട്രിനിറ്റി പൊളിഞ്ഞില്ലേ?
ഓ അങ്ങനെ തിയോളജിക്കലി പറയുമ്പോൾ ദൈവം ഒരിക്കലും കൈവിടില്ല എന്ന് പറയുന്നതാണ് പാസ്റ്റർ മുന്നോട്ട് വെക്കുന്ന ആർഗ്യുമെന്റ് അല്ലേ അതില്?
ദൈവം ഒരിക്കലും കൈവിടില്ലെന്നുള്ളതല്ല, ഇത് ദൈവത്തിന്റെ പുത്രനാന്ന് പറഞ്ഞുള്ള ക്ലെയിമാണ് യേശുവിന്റെ പഠിപ്പിക്കൽ മുഴുവൻ.
ഓക്കെ, അതെ കറക്റ്റാണ്. ആ
അപ്പൊ അതിനകത്ത് യിരെമ്യാ പ്രവചനത്തിലൊരു പ്രവചനം, ഒരു വാക്യമുണ്ട്, ഞാൻ നിന്നെ ഒരു യെശയ്യാവാണ് യിരെമ്യാണെന്ന് വിട്ടുപോയി, ഞാൻ നിന്നെ ഒരു നിമിഷം മുഖം തിരിച്ചു, എന്നാൽ മഹാകരുണയോടെ നിന്നെ ചേർത്തു. അപ്പൊ ഈ പ്രവചനമാണ് ഒരു സെക്കൻഡ് പിതാവ് ഇങ്ങനെ മുഖം തിരിച്ചെന്നും പിന്നെ തിരിച്ചു വന്ന് ചേർത്തെന്നും വെച്ച് ആ വചനം വെച്ച് വ്യാഖ്യാനിക്കുന്നവരുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇത് ഒരു മിനിറ്റ്, ഞാൻ ആ എവിടെയോ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആ നോട്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞു. ഞാനിത് കുറെ കാലമായിട്ട് ചിന്തിച്ചാണ് എങ്ങനെയാണ്.
അല്ലല്ല, ആ വാക്യമൊക്കെ വെച്ച് ഞാൻ പ്രസംഗിച്ചിട്ടൊക്കെ ഉള്ള പണ്ടൊക്കെ.
ആണോ? ഓക്കെ. ആ ഡാർക്ക്നെസ് ഓഫ് the solo അങ്ങനെ എങ്ങാണ്ട് എന്തോ ആണ് ആ ടോപ്പിക്കിന്റെ പേര് ബേസിക്കലി.
ഇനി ആ വാക്യം കൊണ്ടാകും.
അങ്ങനെ എങ്ങാണ്ട് എന്തോ അല്ലേ? ഡാർക്ക്നെസ് ഓഫ് the solo. അത് പക്ഷെ മനസ്സിലാവൂല നമുക്ക്. ലൈക്ക് നമുക്കും എനിക്കും ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മിസ്റ്റിക്കലാണ്. പല വിശുദ്ധന്മാരുടെയൊക്കെ പേര് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാണ് അവരത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നത്. അതൊക്കെ അനക്ഡോട്ടൽ സാധനമാണ്. അതുകൊണ്ട് ഞാൻ അത് അധികം വായിക്കാൻ പോയില്ല. പക്ഷെ പാസ്റ്റർ പറയുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ പാസ്റ്റർ പറയുന്നത്, പാസ്റ്ററിന്റെ മെയിൻ ആർഗ്യുമെന്റ് എന്താണ്? ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവൂല, ഒരു സെക്കൻഡിലും പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ കൈവിട്ടിട്ടിരുന്നില്ല എന്നുള്ളത് പറയാൻ വേണ്ടി പാസ്റ്റർ ഉപയോഗിക്കുന്ന ആർഗ്യുമെന്റ് ദൈവം ഒരിക്കലും കൈവിടില്ല എന്നുള്ളതാണ് അല്ലേ? അങ്ങനെയല്ലേ പാസ്റ്റർ പറയുന്നത്?
അതെ, ദൈവം കൈവിടത്തില്ല. ദൈവം യേശുവിന്റെ പ്രാർത്ഥനയും കേട്ടില്ല. ദൈവം യേശുവിനെ കൈവിടുകയും ചെയ്തെങ്കിൽ പിന്നെ നമ്മുടെ ഹോപ്പ് എന്നാണ്?
ആ കറക്റ്റ്. പക്ഷെ ആ ഓക്കെ, ആ ഓക്കെ മനസ്സിലായി. ഒരു മിനിറ്റ്, ഞാൻ ആ സാധനം
പിന്നെ നമ്മൾ നാട്ടുകാരോട് എന്നാ പറയുന്നേ?
ഏ കേട്ടില്ല പാസ്റ്ററെ.
നാട്ടുകാരോട് പിന്നെ നമ്മൾ എന്നാ പറയുന്നത്? ദൈവം കൈവിടുന്നവനാണെന്നും കാലുവാരുന്നവനാണെന്നും.
ആ ഓക്കെ, എനിക്ക് മനസ്സിലായി. ആ, അപ്പം അപ്പം പക്ഷേ മാ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴ് തന്നെ അതിനകത്ത് ഞാൻ ഞാൻ ഒന്നുകൂടെ അതെടുത്ത് വായിക്കാം. അതിനകത്ത് നാൽപ്പത്തി അഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു മിനിറ്റ്, ഇരുപത്തേഴ് നാൽപ്പത്തി അഞ്ചെങ്ങാണ്ട്. ഓക്കെ, മത്തായി ഇരുപത്തേഴ് നാൽപ്പത്തഞ്ചെങ്ങാണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ബൈബിൾ ഒന്ന് എടുക്കട്ടെ. നാൽപ്പത്തി അഞ്ച് അതിനകത്ത് അവിടെ കൈവിട്ടു എന്നുള്ളത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ധാരണ. ആ നാപ്പ യേശു ആ നമ്മളാ എടുത്ത സാധനത്തിനകത്ത് തന്നെ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്നുള്ളത് ആ സങ്കീർത്തനം കോട്ട് ചെയ്യുകയാണെന്ന് പറയുന്ന ആ ഇന്റർപ്രിട്ടേഷൻ എടുക്കുമ്പോൾ പ്രശ്നം പോകും. ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി, thanks. അപ്പൊ അത് ക്ലിയർ ആയി. ഓക്കെ, അപ്പൊ ഞാൻ പാസ്റ്ററിന്റെ വ്യൂവില് അത് ക്ലിയർ ആവല്ലേ? ഓക്കെ ഫൈൻ, ഞാനത് എഗ്രി ചെയ്യുന്നു. ഓക്കെ, ഞാനത് കുറച്ചും കൂടെ ഒന്ന് തിങ്ക് ചെയ്യാം. അതിനകത്ത് ഇനിയും എൻ്റെ വായന വളരെ ലിമിറ്റഡ് ആണ്. ഞാനിപ്പം ജസ്റ്റ് എനിക്ക് ആ മറ്റൊരു സ്ഥാനത്തെ ഡൗട്ട് വന്നപ്പോൾ ഞാനത് ചോദിക്കാൻ വേണ്ടി വന്നു എന്നേ ഉള്ളൂ.
അങ്ങനെയല്ല, എന്നാ പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് പറയുമ്പോ അടുത്ത നിമിഷം there appeared angel to strengthen him എന്ന് എഴുതിയിട്ടുണ്ട്.
ആ അത് പാസ്റ്റർ എന്നോട് ഇത് പാമ്പ് കടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു എക്സ്പ്ലനേഷൻ തന്നിരുന്നു. പാമ്പ് കടിച്ചിട്ട് വിഷമിച്ചിരിക്കുക.
അത് പാമ്പ് കടിച്ചെന്നുള്ളതല്ല, ആ വീക്ക്നെസ്സിൽ ദൈവം ഒരു ഏഞ്ചലിനെ അയച്ച് അവനെ സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, കറക്റ്റ് ആണ്, ഞാൻ എഗ്രി ചെയ്യുന്നു.
ആ, അപ്പൊ അവിടെ ആ പ്രാർത്ഥന ആൻസേർഡ് പ്രയർ ആണ്. അത് എബ്രായർ അഞ്ചിന്റെ ഏഴിൽ യേശു തന്റെ ഐഹിക ജീവകാലത്ത് പിതാവിനോട് പ്രാർത്ഥിക്കുകയും അവൻ ഉത്തരം കിട്ടുകയും ചെയ്തു എന്ന് ഈ സംഭവത്തെ കുറിച്ച് എഴുതുന്നു. അപ്പൊ it was not an unanswered prayer, but it was a it was an answered prayer.
Okay okay correct.
അപ്പൊ യേശുവിന്റെ the prayer prayer of Jesus went unanswered എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഏതാണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും? നമ്മളതിനെ എങ്ങനെയാ സുവിശേഷം പറയുന്നത്? അല്ലെങ്കിൽ നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ യേശു പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
അല്ല, അവിടെ പക്ഷെ നെക്സ്റ്റ് ലൈൻ പറയുന്നില്ലേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ.
ആ,
അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനും പിതാവിനും രണ്ട് ഇഷ്ടം ഉണ്ട് എന്നാണോ? ഉണ്ട് എന്നാണോ?
അങ്ങനെയല്ല, രണ്ടിഷ്ടമുണ്ടെന്നല്ല എന്റെ അർത്ഥം. അതായത് പിതാവിന്റെ ഇഷ്ടം എന്താണെന്ന് അവിടെ പറയുന്നില്ല, മനസ്സിലായോ?
പിതാവിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മളെ രക്ഷിക്കുക എന്നുള്ളതല്ലേ?
അങ്ങനെയല്ല, അത് നമ്മൾ വ്യാഖ്യാനിക്കുന്നതാണ്.
ഓക്കെ.
യേശു അവിടെ പറയുന്നത് ഈ അതായത് യാക്കോസ്ലിയുടെ ലേഖനത്തിലുണ്ട്, ഞങ്ങൾ ഇന്നോ നാളെയോ ഇന്ന പട്ടണത്തിൽ പോയി വ്യാപാരം ചെയ്ത് വലിയ ലാഭം ഉണ്ടാക്കും എന്ന് നീ പറയരുത്.
ആ
ദൈവഹിതമായാൽ ദൈവഹിതമായാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും എന്ന് വേണം പറയാൻ.
ഓക്കെ ഓക്കെ മനസ്സിലായി.
അപ്പോ ആ if God permits എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ വിവാഹ ക്ഷണക്കത്തൊക്കെ എഴുതുമ്പോൾ ചിലർ അങ്ങനെ എഴുതാറുണ്ട്, if God permits.
ആ
അല്ലെങ്കിൽ അറബികൾ കൂടുതൽ ഇൻഷാ അള്ള ഇൻഷാ അള്ള എന്ന് പറയും, നിങ്ങൾ ദൈവത്തിന് ഇഷ്ടമാണ്.
okay if okay if Lord lets. ആ മനസ്സിലായി.
ആ അപ്പം അതായത് യേശു ക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്വത്തിൻ്റെതായ ഈ സർവജ്ഞാനത്തിൽ നിന്ന് ഒന്നും യൂസ് ചെയ്യാതെ മനുഷ്യനായിട്ട് നിൽക്കുകയാണ്.
ഓക്കെ.
അപ്പൊ ഒരു പിന്നെ എന്താണ് ഒരു ഒരു ഫൊർഗറ്റ്ഫുൾനെസ് ആണ് ഈ ദൈവഹിതത്തെ സംബന്ധിച്ച്, മനുഷ്യനെ റെപ്രസെന്റ് ചെയ്യുകയാണ്.
ആ
അപ്പം അതുകൊണ്ട് ആണ് പറയുന്നത് എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം. അതായത് ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം, പക്ഷെ നടക്കേണ്ടത് നിന്റെ ഇഷ്ടം. അപ്പം ഇത് ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? യേശു മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം അത് അവിടെ നിൽക്കുന്നവർ കേൾക്കുകയും അവരെ രേഖപ്പെടുത്തുകയും ചെയ്തു. പിതാവിനോട് ഇങ്ങനത്തെ ഒരു കാര്യം പറയാനാണ് യേശുവിൻ രഹസ്യത്തിൽ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെ മനസ്സിൽ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോ ഒരു ഏഹ്, വേദനയുടെയും പ്രയാസത്തിന്റെയും സന്ദർഭത്തിൽ ദൈവഹിതത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കണം എന്നുള്ള ഒരു മാതൃക യേശു നമ്മളെ, യേശുവിന്റെ ജീവിതം ഒരു മാതൃകയും കൂടെ ആയിരുന്നു. പത്രോസ് പറയുന്നുണ്ട്, അവന്റെ കാൽച്ചുവടുകളെ നാം പിന്തുടരേണ്ടതിന് അവൻ നമുക്കൊരു മാതൃക വെച്ചു. അപ്പം നമ്മുടെ ഒരു കഷ്ടതയിലെ ഒരു ക്രിസ്ത്യാനിയുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന്റെ മാതൃക വെക്കുകയാണ്.
ഓക്കെ.
അല്ലാതെ പിതാവും പുത്രനോട് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നതിന് അർത്ഥമില്ല.
ആ ഓക്കെ ഓക്കെ. ഞാൻ അങ്ങനെയല്ല, അത് ഞാൻ ഹ്യൂമൻ മൈൻഡിന്റെ എക്സ്പ്രഷനാണ്. ഞാൻ അങ്ങനെ അതിനെ പിന്നെ അവിടെ നോക്കി ക്രിസ്തു.
അല്ലെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അതൊരു ഫിലോസഫിക്കൽ സ്റ്റാൻഡ് പോയിന്റ് നല്ലതാണ്, ബ്യൂട്ടിഫുൾ ആണ്.
യാ, അതിനകത്ത് നമുക്ക് ലോൺലിനെസ് കാണാണ്ട് കഴിയും, ആഗണി കാണാണ്ട് കഴിയും. ഈ ആഗണിയൊക്കെ മറ്റേ ബില്ലി ഗ്രഹാമിന്റെ ഒക്കെ ആർഗ്യുമെന്റ്സ് അല്ലേ അയാളുടെ? എവിടെ I think I read something on. പിന്നെ ആഗണി, ഒരു മനുഷ്യന്റെ ഇതിനകത്തുള്ള എല്ലാം നമുക്ക് കാണാം. ഒരു മനുഷ്യന്റെ ഏറ്റവും പെർഫെക്ഷൻ ആയിട്ട് ക്രൈസ്റ്റിനകത്ത് മനുഷ്യത്വം നേരിട്ട് നിൽക്കുന്ന മൊമെന്റ്സ് ആയിട്ടാണ് ഞാൻ അതിനെയൊക്കെ നോക്കിക്കാണുന്നത്. ഇപ്പൊ നമ്മൾ ആ മുമ്പ് പറഞ്ഞ ആ വചനഭാഗങ്ങളൊക്കെ ഇല്ലേ, വീക്ക്നെസ് അല്ല, അത് മനുഷ്യത്വത്തിന്റെ ലിമിറ്റേഷൻ ആണ്. ആ ലിമിറ്റേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ അത് ഹ്യൂമൻ ആണെന്നുള്ളതിന്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ടൊക്കെ തോന്നുന്നു. പക്ഷെ ആ ബ്യൂട്ടിയാണ് പാസ്റ്റർ ഈ പറയുന്ന ആ എക്സ്പ്ലനേഷൻ നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു കൗണ്ടർ ആർഗ്യുമെന്റ് എങ്കിൽ.
അതെ, അതിന് അതിനെ ഞങ്ങൾ പറയുന്നത് ഗോഡ് ഇൻ ആദാം സ്കിൻ എന്നാണ്.
ഓ ബ്യൂട്ടിഫുൾ, അത് ഭയങ്കര അടിപൊളി അനാലജി കേട്ടോ ബൈ the way.
ആദാമിന്റെ സ്കിന്നിൽ നിന്നിട്ട് ദൈവം നിൽക്കുകയാണ്. എന്നിട്ടാണ് ആഹ്, ഇതിനെ മനുഷ്യന്റെ അവസ്ഥകളെ മനസ്സിലാക്കുകയാണ്. അതാണ് നമ്മുടെ ഗ്രിഗോറിയോസ് പറയുന്നത്. ഇത് ഞങ്ങളത് ഒരു വർഷം നമ്മുടെ സ്ലോഗനായിട്ടൊക്കെ ഇവിടെ ഈ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എന്താണ് എന്തായിരുന്നു slogan?
ആ ഇത് unassumed is unhealed.
Okay, unassumed unassumed is is unhealed.
Unassumed unassumed is unhealed.
Okay.
So Jesus assumed everything, assumed every scenario of human life.
Oh beautiful.
അപ്പൊ അതിനകത്ത് ആ ഡിസ്ട്രസ്, ലോൺലിനെസ്, ആ സോളിറ്റ്യൂഡ്, ആഗണി, പെയിൻ, ഡാർക്ക്നെസ്, ഇതെല്ലാം കൂടെ കയറി വരികയാണ്.
Yeah.
അപ്പം he assumed, so he could heal everything. അതേസമയം ഈ ഈ ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് ആ പെയിന് ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ആ, ഇത് സർജറി ചെയ്ത് അല്ലെങ്കിൽ വേദന ഇല്ലാത്ത രീതിയിൽ സർജറി ചെയ്ത് കുഞ്ഞുങ്ങളെ എടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഇന്നുണ്ട്. വേദനയോടെ ഒരു കൊച്ചിനെ പ്രസവിച്ച സ്ത്രീയും ഇങ്ങനെ ഒരു വേദനയെ ബൈപ്പാസ് ചെയ്ത് സർജിക്കൽ മെത്തേഡിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്ത സ്ത്രീയും പിന്നെ ഒരു കൊ ഒരു സ്ത്രീ പ്രസവ വേദന എടുക്കുമ്പോ അല്ലെ പ്രസവം അടുത്തിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഭയം, ആകുലത, ഉത്കണ്ഠ, ഇതിൽ ഏത് സ്ത്രീക്കായിരിക്കും ആ പെങ്കൊച്ചിനെ കൂടുതൽ ധൈര്യപ്പെടുത്താനും ആശ്വസിപ്പിക്കാനും പറ്റുന്നേ? ഈ വേദനയെ ബൈപ്പാസ് ചെയ്ത സ്ത്രീക്കായിരിക്കുമോ വേദന എടുത്ത് പ്രസവിച്ച സ്ത്രീക്കായിരിക്കും?
വേദന എടുത്ത സ്ത്രീക്കായിരിക്കും. അതെ.
ആ അപ്പൊ അതുകൊണ്ടാണ് അവൻ നമ്മുടെ കഷ്ടങ്ങളിൽ ആശ്വാസം പകരുവാൻ കഴിവുള്ള പുരോഹിതനാണെന്ന് എബ്രായ ലേഖനത്തിൽ പറയുന്നത്. കാരണം അവൻ നമുക്ക് തുല്യമായി സകലത്തിൽ പരീക്ഷിക്കപ്പെട്ടു. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ഏതൊരു സിനാറിയോ കൊണ്ടുവന്നാലും യേശുക്രിസ്തു പുഞ്ചിരിച്ചുകൊണ്ട് പറയും, yes I went through that. അപ്പം എവിടെയാണ് അപമാനം, നിന്ന, ഇപ്പൊ അവൻ അപ്പനില്ല അല്ലെങ്കിൽ വ്യഭിചാര സന്തതിയാണെന്നൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിൽ അവനെ പരിഹസിച്ചു. അപ്പൊ അപമാനമോ നിന്നയോ ദാരിദ്ര്യം, അവന് കിടക്കാൻ പോലും പിറക്കാൻ പോലും ഇടം കിട്ടില്ല. ഏഹ് അപ്പൊ പറയടാ, anyway you are far better than me. കാരണം നിനക്ക് അറ്റ്ലീസ്റ്റ് നീ നിന്റെ അമ്മ നിന്നെ പ്രസവിക്കുമ്പോൾ നിനക്കൊരു വീട്, ഒരു മറപ്പരിയിലും ഉണ്ടായിരുന്നില്ല, എനിക്ക് അതുപോലും ഇല്ലായിരുന്നു. അപ്പൊ ദാരിദ്ര്യം അതിന്റെ ഏറ്റവും ഹീനാവസ്ഥയിൽ, അപമാനം അതിന്റെ ഏറ്റവും ഹീനാവസ്ഥയിൽ, പരിഹാസം അതിന്റെ ഏറ്റവും ഹീനാവസ്ഥയിൽ, വിശപ്പ്, അതിഭയങ്കരമായ വിശപ്പ്, നാൽപ്പത് ദിവസം ഭക്ഷണം കഴിക്കാതിരുന്ന് വിശക്കുക, അതിഭയങ്കരമായ വിശപ്പ്, പ്രലോഭനം. അപ്പോഴാണ് പിശാച് വന്നിട്ട് പറയുന്നത് ആ കല്ല് അപ്പമാക്ക്. അപ്പം ഒരു ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ കൈക്കൂലിയായിട്ട് ഒരുത്തൻ വരുമ്പം ആ കൈക്കൂലി ഒരു പ്രലോഭനം, അത് കല്ല് അപ്പമാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഈ കല്ലാണ്, അത് അപ്പമാക്കി കൂടാ, അപ്പൊ ഈ കൈക്കൂലി വാങ്ങാം എന്ന് ചിന്തിക്കുമ്പോ അവിടെ യേശു പറയാണ്, നോക്കൂ, നാൽപ്പത് ദിവസത്തെ വിശപ്പാണ്, അതിന്റെ അപ്പുറത്ത് വിശന്നിരിക്കുമ്പോ കല്ലപ്പാക്കിക്കോളാനാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇത് നിങ്ങളുടെ കത്തോലിക്ക ബിഷപ്പ് ഫുൾട്ടിൻഷീന്റെ വ്യാഖ്യാനം കേട്ടോ.
ആ ഓക്കെ.
ഉം. ഉം. അപ്പൊ ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ പറഞ്ഞ കല്ലപ്പമാക്കാ, അത് എല്ലാത്തരം പ്രലോഭനങ്ങളെയും വേദനകളെയും അവൻ അസ്യൂം ചെയ്തു കഴിഞ്ഞു.
ആ അതെ അതെ, കറക്റ്റ്. ഇത്
അതാണ് ഗ്രിഗോറിയസ് പറഞ്ഞത്.
that's beautiful, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് അത് ആക്ച്വലി. അല്ല, ആ ഹ്യൂമന്നസ് ഭയങ്കര, അതാ ഞാൻ ഞാൻ അതാ ഇങ്ങനെ ചിന്തിച്ചത്. പക്ഷെ ക- ഇപ്പൊ ഇവിടെ ക്രൈസ്റ്റിന്റെ നേച്ചറിനെ കുറിച്ച് ഇപ്പൊ ഇവിടെ ക്ലബ് ഹൗസിൽ ഒരു അടി നടക്കുന്നുണ്ട്. അപ്പൊ പിന്നെയും ഈ തോട്ട്സ് ഒക്കെ, ഇത് ഞാൻ ഒരിക്കൽ മറന്ന സാധനമാണ്, പിന്നെ ഈ തോട്ട് മൈൻഡിലേക്ക് വന്നപ്പോഴാണ് ഞാൻ പിന്നെ വന്ന് ചോദിക്കാണ്ടി. ഞാൻ നേരത്തെ ഒരു ഗ്രൂപ്പിൽ വന്നിരുന്നു, പക്ഷെ അപ്പൊ അവിടെ പാസ്റ്റർ ഉണ്ടായിരുന്നില്ല. അപ്പം ജസ്റ്റ്, പക്ഷേ ഞാൻ ഈസ്റ്റേൺ തിയോളജിയില് കുറെ സാധനങ്ങൾ വായിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇവിടെ ഒന്നും ഏഹ്, ഈ എന്താ പറയാ, ഇതിനെക്കുറിച്ച് കൂടുതൽ മെഡിറ്റേഷൻസ് ഒന്നും അവൈലബിൾ അല്ല. ഏതെങ്കിലും റൈറ്റിംഗ് ഒക്കെ ഉണ്ടോ ആരുടെയെങ്കിലും ഒക്കെ വായിക്കാൻ വേണ്ടി കഴിയുന്നത്?
ആ അറിയത്തില്ല കേട്ടോ, മാത്തുക്കുട്ടിയൊക്കെ സെർച്ച് ചെയ്യുന്നല്ലേ, അങ്ങനെ വല്ലതും കിട്ടിയത്.
ഞാൻ ഞാൻ തപ്പണം വായിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് കൂടുതൽ. ഏഹ്, പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ പാസ്റ്റർ, പാസ്റ്ററുടെ ഡെഫിനിഷനിൽ പാപം എന്ന് പറയുന്നത് എന്താണ്?
പാപം എന്ന് പറഞ്ഞാൽ, പാപം എന്ന് പറയുന്നത് പാപവും പാപങ്ങളും ഉണ്ട്, രണ്ടും രണ്ടാ.
എങ്ങനെയാണ് നോക്കി നോക്കിക്കാണുന്നത്? ഓക്കെ.
ഈ പാപം ഒരു സ്റ്റേറ്റ് ആണ്. പാപങ്ങൾ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ് നിമിത്തം ഉണ്ടാകുന്ന പ്രവൃത്തികളാണ്.
ഓക്കെ.
മനസ്സിലായോ?
ആ, മനസ്സിലായി. പറഞ്ഞു.
ആ പാപം എന്ന് പറഞ്ഞാൽ state of being disconnected, state of being lost. അപ്പം നമുക്ക് ദൈവത്തിന്റെ അടുത്തേക്കുള്ള ആ ഒരു ആക്സസ്, ആക്സസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഗിൽറ്റ് മനസ്സിൽ രൂപപ്പെടുത്തിയിട്ട്, because of the guilt conscious മനുഷ്യന് ദൈവത്തെ നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവൻ സ്വയം എന്ത് ചെയ്തു? സ്വയം സെൽഫ് ഡിറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ പോവാ. ഇപ്പൊ ഒരു അപ്പനും മോനൂടെ ഒരു കുന്തത്തെ കയറി ഈ നമ്മുടെ അറ്റ്ലാന്റിക്കിന്റെ അടിയിലോട്ട് പോയില്ലേ, ഒരു ഗെയിമിന്റെ പിന്നെ റിമോട്ട് കൺട്രോൾ ഒക്കെ ഉപയോഗിച്ച്.
ആ.
അത് അവര് തന്നെ പോയതാ, ഞെക്കി അവർ താന്ന് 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 പോയി, അവസാനം ഇംപ്ലോഡായി അത് പോയി. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ സ്വയം അകന്നു പോവുകയാണ്. അപ്പം അതാണ് പാപം. അപ്പൊ ആ പാപം നിമിത്തം ഇവന്റെ പ്രവൃത്തികൾ പുറത്തോട്ട് വരുമ്പം അതിനെ ആളുകൾ പാപമെന്ന് വിളിക്കും. അത് സത്യത്തിൽ പാപമല്ല, അത് പാപപ്രവൃത്തിയാണ്. ഇവൻ പാപം ചെയ്യുന്നത് കൊണ്ടല്ല ഇവൻ പാപിയാകുന്നത്, മറിച്ച് ഇവൻ പാപി ആയതുകൊണ്ട് അവൻ പാപം ചെയ്യുന്നതാണ്. അപ്പം ഒത്തിരി പേര് തിരിച്ചാ മനസ്സിലാക്കുന്നത്, പാപം ചെയ്യുന്നത് കൊണ്ട് പാപിയായ മനുഷ്യൻ ഒരിക്കലും അല്ല. ഇവൻ ഒരു പാപം ചെയ്യാതെ വാ- വായി വെള്ളം ഒഴിച്ച് കൈ രണ്ട് കൂട്ടിക്കെട്ടിയിരുന്നാലും അവൻ പാപി തന്നെയാണ്. കാരണം പാപം എന്നത് പ്രവൃത്തിയല്ല. അവൻ പാപിയായിരിക്കുന്ന അവൻ എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടല്ല, because sin is a state.
Okay. അത് ഓക്കെ, അത്
ആ അതുകൊണ്ടാണ് യാക്കോബായക്കാരുടെ കുർബാന തീരുമ്പോൾ ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസനാകുന്നു. അപ്പൊ അച്ഛനും ഈ കുർബാന ഇല്ലുന്നവർക്ക് എന്തോ വൃത്തിയായിട്ട് പോയി തലേദിവസം കാണിച്ചിട്ട് അവിടെ നിൽക്കാന്നല്ല. ആ, അതിന്റെ അർത്ഥം ആ സ്റ്റേറ്റ് നമ്മുടെ അവസ്ഥയാണ്.
പാസ് പാസ്റ്റർ, അത് നമ്മുടെ നേച്ചറിനെയല്ലേ അവിടെ ഉദ്ദേശിക്കുന്നത്?
അത് ഈ
നമ്മുടെ ഹ്യൂമൻ നേച്ചർ സിൻഫുൾ അല്ലേ? അങ്ങനെയല്ലേ ടീച്ചിങ്?
ആ അങ്ങനെ പറയാം.
ഞാൻ പക്ഷെ മ- ആ നേച്ചർ സിൻഫുൾ അല്ലേ?
നേച്ചർ എന്ന്
That is എല്ലാവരുടെയും അങ്ങനെയല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ പാപി എന്ന് പ്രാർത്ഥനയിൽ എപ്പോഴും പറയുന്നത്. സ്ലീഹ പറയുന്നില്ല, ഇച്ഛിക്കുന്നത് നന്മ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, because my nature.
അതെ, അത അതാണ് അതെ അതാണ് wretched state of a human, ഒരു മനുഷ്യന്റെ ദുർഭഗാവസ്ഥ.
അതാണ് പാപം.
ഓക്കെ, ഞാൻ ഇത് ദൈവത്തിലേക്ക് തിരിയേണ്ടതിന് പകരം സൃഷ്ടികളിലേക്ക് ചായുന്നു എന്നുള്ള ഒരു ഡെഫിനിഷനാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. Okay, this is something new.
എങ്ങനെ?
നമ്മളെ ദൈവത്തിലേക്ക് നോക്കാനാണല്ലോ ഏഹ് ദൈവം നമ്മളെ പ്രേരിപ്പിക്കുന്നത് എപ്പോഴും. ദൈവത്തിലേക്ക് നോക്കണമെന്നല്ലേ ക്രിസ്തു ഒക്കെ അങ്ങനല്ലേ പറയുന്നത്?
ആ
പിതാവിലേക്കുള്ള വഴി ക്രിസ്തുവിലൂടെയാണ്. അപ്പം അത് ആ പറുദീസയിൽ വെച്ചിട്ട് നമുക്കത് നഷ്ടപ്പെട്ടു.
ഉം,
നമ്മൾ സൃഷ്ടികളിലേക്ക് ചാ- ചാഞ്ഞു. സാത്താൻ പറയുന്ന കേട്ടു, പഴം പറിച്ചു തിന്നു. ഞാൻ അതിനെയൊക്കെ ഇങ്ങനെ കാണുന്നത്. സൃഷ്ടികളിലേക്ക് നമ്മൾ ചാഞ്ഞു. അതിനെ കറക്റ്റ് ചെയ്യാനാണ് ക്രിസ്തു റീഇൻകാർണേറ്റ് ചെയ്തത് എന്നുള്ളൊരു വ്യൂ ആണ് ഞാൻ എടുക്കുന്നത്.
ഉം.
നമ്മളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു രീതി നോക്കുമ്പോൾ സൃഷ്ടികളിൽ ദൈവത്തിലേക്ക് ചായേണ്ടതിലേക്കും ആശ്രയിക്കേണ്ടതിലേക്കും പ- ആ- ആശ്രയേണ്ടേക്ക് ആശ്രയിക്കേണ്ടതിനും പകരമായിട്ട് സൃഷ്ടികളിലേക്ക് ആശ്രയങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതിനെയാണ് ഞാനെപ്പോഴും അങ്ങനെ കാണുന്നത് പാവം. ഇപ്പൊ ഒരു അത് നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള മൊമെന്റുകൾ വരുമ്പോൾ ദൈവത്തിൽ ആ വിശ്വ ആ ഒരു ആശ്രയം കണ്ടെത്താൻ ഭയങ്കര പാടാണ്. പക്ഷെ ക്രൈസ്റ്റ് ആ നമ്മളെ ആ ആഗണിയുടെ മൊമെന്റിലും ഏറ്റവും ഏറ്റവും എക്സാസ്പറേഷൻ അനുഭവിച്ചിരുന്ന മൊമെന്റിലൊക്കെ ക്രൈസ്റ്റ് ക്രി- ദൈവത്തിലേക്കാണ് ആശ്രയിച്ചത്. അതൊക്കെ അങ്ങനെയാണ് ഞാൻ ആ മൊമെന്റുകളെയൊക്കെ റിലേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതാ ഞാൻ ഈ പാവത്തിന്റെ ഡെഫിനിഷൻ ചോദിച്ചത്. Thanks.
അതായത് റീകാപ്പിറ്റുലേഷൻ ആണ് മാത്തുക്കുട്ടിയുടെ സ്റ്റാൻഡ്.
റീക്യാപിറ്റുലേഷൻ എന്റെ സ്റ്റാർട്ടിങ് കുറച്ച് പകുതി വരെ. പക്ഷെ ഞാൻ എല്ലാം എടുക്കുന്നുണ്ട്.
ഉം.
ക്രൈസ്റ്റസ് വിക്ടർ എടുക്കുന്നുണ്ട്, മോറൽ ഇൻഫ്ലുവൻസ് എടുക്കുന്നുണ്ട്, റീക്യാപിറ്റുലേഷൻ എടുക്കുന്നുണ്ട്. റീക്യാപിറ്റുലേഷൻ ഒരിക്കലും നമുക്ക് തള്ളാണ്ട് പറ്റൂല. കാരണം റോമർ അഞ്ച് പന്ത്രണ്ടിലൊക്കെ എഴുതി കൃത്യമായിട്ട് വെച്ചിരിക്കല്ലേ ക്രിസ്തു എന്ന് പറയുന്നത്.
അല്ലല്ല, അത് ഈ ഈ പറഞ്ഞ moral influence is there. Moral influence ഉറപ്പായിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റസ് ഫിക്സറും റിക്കാപ്പിറ്റുലേഷനും കൂടെ ബ്ലെൻഡഡ് ആണ് ഈസ്റ്റേൺ തോട്ട്, രണ്ടും കൂടിയാണ്.
ആ അതെ, ഞാൻ ആ ഒരു സ്കൂളിലാണ് കുറച്ചുകൂടെ. Yeah. അപ്പൊ thanks വാസ്റ്ററെ, thanks for help.
ആയിക്കോട്ടെ.
Okay.